ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളിയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖാരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്കിത് വായിച്ചു നോക്കിയാലോ അവൻ ചാടി എഴുന്നേറ്റ് ആലിംഗനം ചെയ്തു മുറി ഒരുക്കി അവളെ അങ്ങോട്ടേക്ക് നയിക്കുക എന്നും പറയുന്നുണ്ട് എന്താണ് നമുക്ക് നോക്കാം ടോപിത്തിൻ്റെ ചരിത്രത്തിൽ നിന്നുള്ളതാണ് കഴിഞ്ഞ വീഡിയോൻ്റെ തുടർച്ചയാണ് കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോസുകളൊക്കെ കണ്ടു നോക്കുക നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം കഴിഞ്ഞ വീഡിയോയുടെ അവസാനം അവളിൽ അനുരക്തനായി തീവ്രാഭിലാഷം പൂണ്ടിരിക്കുകയാണ് തോബിയാസ് ഇനി അവർ എക്ബദാനായിൽ റഗുവേലിൻ്റെ ഭവനത്തിലെത്തി സാറ അവരെ കണ്ട് അഭിവാദനം ചെയ്തു അവർ പ്രത്യഭിവാദനം ചെയ്തു അവൾ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി രഘുവേൽ ഭാര്യ എദ്ദനായോട് പറഞ്ഞു ഈ യുവാവിനെ എൻ്റെ പിതൃവേ പുത്രൻ തോബിത്തിൻ്റെ നല്ല ചായ രഘുവേയിൽ അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു അവർ പറഞ്ഞു നിനവേയിൽ ഇപ്രവാസികളായ നഫ്താലി വംശജരാണ് ഞങ്ങൾ ഉടനെ അവർ ആരാഞ്ഞു ഞങ്ങളുടെ സഹോദരൻ തോബിത്തിനെ നിങ്ങൾ അറിയുമോ അറിയുമെന്ന് അവർ പറഞ്ഞു അവൻ ചോദിച്ചു അവന് സുഖമല്ലേ അവർ പറഞ്ഞു അവൻ സുഖമായിരിക്കുന്നു തോബിയാസ് തുടർന്നു അവൻ എൻ്റെ പിതാവാണ് ഋഘുവേൽ ചാടി എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്തു സന്തോഷാശ്രുക്കൾ പൊഴിച്ചു ഉത്തമനും കുലിനനുമായ തോബിത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞ് റഗുവേൽ തോബിയാസിനെ അനുഗ്രഹിച്ചു തോബിത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ട് അവൻ ഹൃദയം ഹൃദയനൊന്ന് കരഞ്ഞു ഭാര്യ എദനായും പുത്രി സാറായും ഒപ്പം കരഞ്ഞു അവർ അതീവ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു മുട്ടാടിനെ കൊന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി അവരെ സൽക്കരിച്ചു അനന്തരം തോബിയാസ് റഫായേലിനോട് പറഞ്ഞു സഹോദരൻ അസറിയാസ് യാത്രയിൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞ് തീരുമാനിക്കുക ദൂതൻ അക്കാര്യം റഘുവേലിനെ അറിയിച്ചു റഘുവേൽ തോബിയാസിനോട് പറഞ്ഞു തിന്നും കുടിച്ചും ഉല്ലസിക്കുക എൻ്റെ മകളെ പരിഗ്രഹിക്കുന്നത് നിൻ്റെ അവകാശമാണ് എന്നാൽ ഒരു കാര്യം എനിക്ക് നിന്നോട് തുറന്നു പറയാനുണ്ട് എൻ്റെ പുത്രിയെ ഞാൻ ഏഴു ഭർത്താക്കന്മാർക്ക് നൽകിയതാണ് എന്നാൽ ഓരോരുത്തനും അവളെ സമീപിച്ച രാത്രിയിൽ തന്നെ മൃതിയടഞ്ഞു എന്നാൽ ഇപ്പോൾ നീ ആഹ്ലാദിക്കുക തോബിയാസ് പ്രതിവദിച്ചു നീ ഇക്കാര്യത്തിൽ ഉറപ്പ് തരാതെ ഞാനൊന്നും ഭക്ഷിക്കുകയില്ല റഗുവേൽ പറഞ്ഞു ഇപ്പോൾ തന്നെ നിയമപ്രകാരം അവളെ സ്വീകരിച്ചു കൊള്ളുക നീ അവളുടെ ബന്ധുവാണ് അവൾ നിനക്ക് സ്വന്തവും കാരുണ്യവാനായ ദൈവം നിങ്ങൾക്ക് ഇരുവർക്കും ശുഭം വരുത്തട്ടെ അവൻ പുത്രി സാറായെ കൈക്ക് പിടിച്ച് തോബിയാസിന് ഭാര്യയായി നൽകിക്കൊണ്ട് പറഞ്ഞു ഇതാ ഇവളെ മോശയുടെ നിയമമനുസരിച്ച് സ്വീകരിച്ചു കൊള്ളുക നിന്റെ പിതാവിൻ്റെ അടുത്തേക്ക് അവളെ കൊണ്ടുപോവുക അവൻ അവരെ അനുഗ്രഹിച്ചു അവൻ ഭാര്യ എതനായി വിളിച്ച് ഒരു ചുരുൾ എടുത്ത് അതിൻ്റെ വിവാഹവാഗ്ദാനം എഴുതി അവർ അതിൽ തങ്ങളുടെ മുദ്രയും വെച്ചു അനന്തരം അവർ ഭക്ഷണം കഴിച്ചു രഘുവേൽ തൻ്റെ ഭാര്യ യഥനായി വിളിച്ചു അടുത്ത മുറി ഒരുക്കി അവളെ അങ്ങോട്ട് നയിക്കുക അവൾ അങ്ങനെ ചെയ്തു സാറായെ അങ്ങോട്ട് നയിച്ചു സാറ കരയാൻ തുടങ്ങി അപ്പോൾ അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു കുഞ്ഞേ ധൈര്യമായിരിക്കുക സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് നിൻ്റെ മുഖം അകറ്റി സന്തോഷമേകും ധൈര്യം അവലപിക്കൂ ഇങ്ങനെയാണ് തോബിയാസിൻ്റെ വിവാഹം നടന്നത് ഇനി നമുക്ക് അതിൻ്റെ തുടർ കഥ അടുത്ത വീഡിയോയിൽ കാണാം ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക ഓക്കെ താങ്ക്